അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴ മക്കളെ. ഏതായാലും ഇപ്രാവശ്യം ഇനി വെള്ളമില്ല എന്ന് പരാതി പറയില്ല, മഴയുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മഴയാണ്, സൂക്ഷിക്കുക. കട്ടിങ്ങിൻ്റെ അവിടെ, പുഴയുടെ സൈഡിൽ, മരച്ചോട്ടിൽ, വീടിൻ്റെ സൈഡിൽ മരം ഉണ്ടെങ്കിൽ എല്ലാം കറണ്ട് കമ്പി എല്ലാം സൂക്ഷിക്കണം നമ്മൾ. അപ്പം ഇന്ന് ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, എനിക്ക് ആരുടെയും സഹായം വേണ്ട, നിൻ്റെ സഹായം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ. എന്നോടും അങ്ങനെ ഒരാൾ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴൊന്നല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ്. എനിക്കൊരു 10-26 വയസ്സേ ഉണ്ടാവുള്ളൂ അന്നാണ് അത് പറഞ്ഞത്. അപ്പോൾ അന്നും എൻ്റെ ഒരു ചെറിയ ബുദ്ധി വെച്ചിട്ട് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഒരാണാണ്, ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, അങ്ങനെ പറയരുത്. ഏത് സമയത്താണ്, ആർക്കാണ്, എവിടെ വെച്ചിട്ടാണ്, ആരുടെ കൈകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം കിട്ടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ റോട്ടിൽ കിടന്നാവാം, വീട്ടിൽ കിടന്നാവാം, ബസ്സിലാവാം, യാത്രയിലാവാം. അപ്പം അതുകൊണ്ട് അങ്ങനെ പറയരുത് ആരോടൊന്നും. അത് പറയാനുണ്ടായത് കാരണം, നിൻ്റെ സഹായം എനിക്ക് വേണ്ടാന്ന് പറയാനുണ്ട കാര്യം ഒരയലൊക്കെ പ്രശ്നമാണ് കേട്ടോ. അയലൊക്കത്തൊരു വഴക്ക് കൂടിയതാണ്. അപ്പോൾ അതിലാണ് ഇങ്ങനെ വന്നത്. വഴക്ക് കൂടാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയേണ്ടി വരും, ഞാൻ പറയാം. എനിക്കൊരു 10-26 വയസ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കന്ന് കുറച്ച് ദൂരെ നിന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ. അപ്പോൾ ഒരു കുടം ഒക്കത്തും ഒരു കുടം തലയിലും വെച്ചിട്ടാണ് ഞാൻ വെള്ളം എടുത്തിട്ട് വരിക. അപ്പോൾ ഈ മനുഷ്യൻ അന്ന് തന്നെ എൻ്റെ ബാപ്പാൻ്റെ പ്രായമാവാനുള്ള വയസ്സുണ്ട്, അതിനേക്കാൾ കൂടുതൽ വയസ്സുണ്ട്. എൻ്റെ ബാപ്പാനെയൊക്കെ മനുഷ്യനറിയാം. അപ്പോൾ ആളെ പേരതൊന്നും ഞാൻ പറയണില്ല, മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയണു. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ അതറിയാവുന്നവർക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ ഈ കുടം, ഒരു കുടം ഒക്കത്ത് വെച്ച് മറ്റേ ആ കയ്യിൽ തന്നെ കുടം തൂക്കിയിട്ട് ഒരു തോർത്തുമുണ്ട് തോളിലിട്ടിട്ട് ഞാൻ വെള്ളത്തിന് പോകും. വെള്ളം എടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഈ മനുഷ്യൻ ഇന്ന് മരിച്ച് അസ്ഥിയും കൂടെ ദ്രവിച്ച് കാണും കേട്ടോ. അള്ളാഹു അവർക്കും നമുക്കെല്ലാം പുറത്തു തരട്ടെ. അപ്പോൾ പറയുന്ന ഒരു പാട്ടുണ്ട്, പാടുന്നൊരു പാട്ടുണ്ട്. ഏതാണെന്നറിയോ? ഒരു തമിഴ് പാട്ടാണ്. തണ്ണിക്കുടമെടുത്ത് പെണ്ണെ നീ നടന്നു വന്നാൽ തവിക്കുതേ എൻ മനസ്സ് തവിക്കുതേന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളത്തിന് പോകുമ്പോൾ ഈ ഒരു പാട്ട് നമ്മളെ വാപ്പാനേക്കാൾ പ്രായമുള്ളൊരു മനുഷ്യനിരുന്ന് നമ്മളെ കളിയാക്കിക്കൊണ്ട് പാടുമ്പോൾ, ഇത് ഒരു വട്ടമല്ല 1000 വട്ടം കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് സങ്കടമാണ് വന്നത്.
ദേഷ്യമല്ല, സങ്കടം. കാരണം എന്തിനാണ് ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത് എന്നുള്ള സങ്കടം. അപ്പോൾ ഞാനൊരു ദിവസം ഇറങ്ങിച്ചെന്നിട്ട് ഇവരെ വീട്ടിലേക്ക് തന്നെ നേരിട്ട് ഞാൻ ഇറങ്ങിച്ചെന്നു. ഒരു ദിവസം ഞാൻ റോട്ടിൽ നിന്ന് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ കളിയാക്കണത് എന്ന് ചോദിച്ചു. അതിനയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇത് ആവർത്തിപ്പിച്ചപ്പോൾ ഞാൻ കുട എടുത്ത് പോകുമ്പോൾ ഈ പാട്ട് പാടുകയാണ്. കാലിക്കുടം കൊണ്ട് പോകുമ്പോഴാണ് ഈ പാട്ട് പാടുന്നത്. കാലിക്കുടം കൊണ്ട് പോകുമ്പോഴും പാടും, തിരിച്ചു വരുമ്പോഴും പാടും. എന്നെ കണ്ണി കണ്ടു കഴിഞ്ഞാൽ ഈ പാട്ട് പാടും. അപ്പോൾ എനിക്കത് വിഷമമാണ് തോന്നിയത്. ഞാൻ ആ കുട അവിടെ തന്നെ വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ വാപ്പാൾ അതിനേക്കാൾ പ്രായമുള്ള നിങ്ങൾ, ഞാനിങ്ങനെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ഇങ്ങനെ പാടി എന്നെ കളിയാക്കുന്നത് ശരിയാണോ? എൻ്റെ പ്രായമുള്ള മക്കൾ നിങ്ങൾക്കില്ലേ? നിങ്ങളിത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി ഈ പറഞ്ഞതുമാതിരി തന്നെ, ഞാനൊരു പാട്ട് പാടുന്നേ നിനക്കെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പാട്ട് പാടിക്കോ, ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നിങ്ങൾ പാടിക്കോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ വെള്ളം എടുത്ത് വരുമ്പോൾ തന്നെ അതിനോടനുബന്ധിച്ചുള്ള പാട്ട് തന്നെ നിങ്ങളിങ്ങനെ പാടിക്കൊണ്ടിരുന്നാൽ എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യമല്ല എനിക്ക് വരുന്നത്. ഞാൻ ആ മനുഷ്യനോട് തുറന്ന് പറഞ്ഞ അങ്ങനെ, എനിക്ക് ദേഷ്യമല്ല വരുന്നത്, എനിക്ക് സങ്കടമാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇത് വെച്ച് ഇയാൾ വീണ്ടും ഇത് ആവർത്തിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം വരും. ഞാൻ ദേഷ്യം വന്നപ്പോൾ ഞാൻ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞു പോയി, വിഷമം കൊണ്ട് പറഞ്ഞു പോയി. പിന്നെയും അത് നിലയ്ക്കുന്നില്ല. അങ്ങനെ ഇതെനിക്ക് വല്ലാത്തൊരു ഡിപ്രഷനായിട്ട് വരാൻ തുടങ്ങി. കാരണം ഒരു മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ഭാഗങ്ങൾ, ഈ ഒരു പാട്ടല്ല വേറെ പാട്ടുകളും എടുത്ത് പിന്നെ പാടാൻ തുടങ്ങി. ഒരു വൈരാഗ്യം മാതിരിയായി. അങ്ങനെ പാടി പാടി അയാൾ പലതും പാടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് നിവൃത്തിയില്ലാതെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുത്തു. അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് എനിക്കത് വല്ലാത്ത വിഷമാണ്, ദേഷ്യമല്ല, സങ്കടമല്ല, വഴക്കുണ്ടാക്കാൻ നിൽക്കല്ല. അതൊന്നും നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, വീട്ടിലുള്ളവരും പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളതൊന്ന് നിർത്തിത്തരണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പരാതി കൊടുത്തു. അന്ന് തന്നെ പോലീസുകാർ വന്നു, അത് നിർത്തുകയും ചെയ്തു. ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. ആവർത്തിച്ചാൽ നിന്നെ കൊണ്ടുപോയി അടയ്ക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതോടുകൂടി അത് അവസാനിച്ചു. പക്ഷേ എനിക്ക് വിഷമമുണ്ട്. കാരണം ആ മനുഷ്യന് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുക്കേണ്ട അവസ്ഥ വന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു വട്ടമല്ല 1000 വട്ടം നിങ്ങളോട് പറഞ്ഞു, പക്ഷേ നിങ്ങളത് അനുസരിക്കാത്തത് കൊണ്ട് എനിക്കിതിങ്ങനെ ചെയ്യേണ്ടി വന്നു, നിവൃത്തിയില്ല, അതുകൊണ്ട് ചെയ്യേണ്ടി വന്നു എന്ന് ഞാൻ പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാളും ഇയാളെ ഭാര്യയും കൂടി പലതും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. വഴക്കുണ്ടാക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പരിഹസിക്കുക, പല വാക്കുകളും പറഞ്ഞ് നമ്മളെ പരിഹസിക്കുക. എന്തുകൊണ്ടോ നമ്മളെ അവരുദ്ദേശിച്ച വഴിയിൽ കിട്ടിയില്ല എന്ന് വെച്ചിട്ടോ എന്തോന്ന് എനിക്കറിയില്ല, പരിഹസിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഞാനും കുറേ കേട്ടപ്പോൾ ഞാനും അതിന് പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ വഴക്കുകളായി. വഴക്കുകളായപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്തടുത്തിരിക്കുന്ന മനുഷ്യന്മാരാണ്, നമ്മൾക്ക് എപ്പോഴാണ് ഓടി വരികയെന്ന് പറയേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. എനിക്കും നിങ്ങൾക്കെല്ലാം മരിച്ചു പോകണം, അതുകൊണ്ട് ഇതൊന്നും വേണ്ട, നമുക്ക് നല്ല രൂപത്തിൽ കഴിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും വന്നില്ലെങ്കിലും പോയില്ലെങ്കിലും മിണ്ടിയില്ലെങ്കിലും പ്രശ്നങ്ങളില്ലാതിരിക്കുക എന്ന് പറഞ്ഞത് പറഞ്ഞു. നിൻ്റെ ഒരു സഹായം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അന്നും എൻ്റെ ഒരു ചെറിയ ബുദ്ധി തോന്നിയത് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞ എന്തെന്നറിയോ, മരണം എനിക്കാണോ നിങ്ങൾക്കാണോ വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ കുടുംബത്തിലും ആളുകൾ കുറവാണ്, എൻ്റെ കുടുംബത്തിലും ആളുകൾ കുറവാണ്. ചുറ്റുപാടുള്ളതും നമ്മളെ ക്രിയകൾ അറിയാത്തവരാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആരുടെ സഹായം ഞാൻ ആവശ്യപ്പെട്ടാലും നിൻ്റെ സഹായം ഞാൻ ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. വീണ്ടും ഈ മനുഷ്യൻ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. സമയം നോക്കിയാ കേട്ടോ, തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ ലാസ്റ്റ് ഈ പരിഹാസങ്ങൾ സഹിക്കാതെ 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 ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ടി വന്നു. എൻ്റെ മനസ്സിൻ്റെ ഒരു മനുഷ്യൻ്റെ നാക്കിൻ്റെ ഗുണമെന്ന് ആലോചിക്കണേ. ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ടി വന്നു. കാരണം കിടന്നാൽ ഉറക്കം വരില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല, കുളിക്കാൻ തോന്നില്ല, മനസ്സാകെ പോയി. പരിഹാസം കേട്ട് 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 നമ്മളൊന്നും പറയില്ല, എന്നാലും നമുക്ക് ഈ പരിഹാസം അങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ വന്നപ്പം എനിക്ക് പിന്നെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല, ആഹാരം കഴിക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ഡിപ്രഷനുള്ള മരുന്ന് വാങ്ങി ഞാൻ കഴിച്ചു. കഴിച്ചൊരു 2 വർഷം വീണ്ടും കഴിഞ്ഞുപോയി. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് ഈ വേദന മാറിയിട്ടേയില്ല, അതങ്ങനെ നിന്നു. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് വന്നപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം മിണ്ടലൊന്നുമില്ല കേട്ടോ. ഞാൻ മിണ്ടാൻ പോകില്ല, ഇവർ പരിഹസിച്ചുകൊണ്ടേയിരിക്കും, ഭാര്യയും ഭർത്താവും പരിഹസിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ആ ഭാഗത്തേക്ക് നീങ്ങിയതേ ഇല്ല. ഞാൻ അവരങ്ങനെ പറഞ്ഞോട്ടെ ഇത് ഞാൻ എൻ്റെ കഴിയുന്നതും എൻ്റെ വീട്ടിൽ ഒരു ടൈപ്പ് റെക്കോർഡ് ഉണ്ടായിരുന്നു, ചെറിയൊരു ടൈപ്പ് റെക്കോർഡ്. കാരണം നിങ്ങൾക്കറിയാലോ, എല്ലാ വീടുകളിലും അന്നൊക്കെ പാട്ട് കേൾക്കാൻ TV അല്ല, ടൈപ്പ് റെക്കോർഡാണ്. അപ്പം എൻ്റെ സഹോദരനോട് പറഞ്ഞ് അവനോട് ഈ അവസ്ഥകളെല്ലാം പറഞ്ഞിട്ട് വലിയൊരു ബോക്സ് ഒരു സ്പീക്കർ കൊണ്ടുവന്ന് എൻ്റെ സഹോദരൻ അവിടെ ഫിറ്റ് ചെയ്ത് തന്നു ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ. അപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാൻ കേൾക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ സ്പീക്കർ അവിടെ ഫിറ്റ് ചെയ്തിട്ട് കാസറ്റുകൾ ഇഷ്ടം പോലെ വാങ്ങി അവിടെ വെച്ചു. ഈ കാസറ്റുകൾ വാങ്ങി പാട്ടിടും, കഥാപ്രസംഗം ഇടും, അതേമാതിരി കോമഡികളിടും, സിനിമകളിടും. അങ്ങനെ ഈ കാസറ്റിൽ ഇത് കേൾക്കാൻ തുടങ്ങി ഏത് നേരത്തും. അത് കഴിഞ്ഞ് രാത്രി കിടക്കുമ്പോൾ ഇവരെ സൗണ്ട് എൻ്റെ ചെവിയിലേക്ക് കേൾക്കാതിരിക്കാൻ, കാരണം അത്ര അടുത്താണ് വീട്, ഈ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടി റേഡിയോ വാങ്ങിച്ചു. ഈ ടൈപ്പ് റെക്കോർഡ് എപ്പോഴും വെച്ച് പോകാൻ പറ്റില്ലല്ലോ. കിടക്കുന്ന തലക്കും ഭാഗത്ത് റേഡിയോ വെക്കും ഞാൻ. എന്നിട്ട് അതിൽ FM എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് ചാനലുണ്ടായിരുന്നു. ആ ചാനലിനെ ഇതറിയാവുന്നവർക്കറിയാം, റേഡിയോ വെച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ ചാനൽ തുറന്ന് വെച്ചിട്ട് പാട്ട് കേൾക്കും ഉറങ്ങുന്നവരെ. ഉറങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെ അങ്ങ് ഓഫായിക്കൊള്ളണം, ഞാനായിട്ട് നിർത്തൂല. അപ്പോൾ മറ്റുള്ളവരെ പരിഹാസങ്ങളും ഇതും ഇത്രയുണ്ട്. ഇത് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പാർട്ട് 2 ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ആ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും, നാളെ അതിൻ്റെ ബാക്കി, അതിനെ ബാക്കി നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പം എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക. അള്ളാഹു എല്ലാവർക്കും ഇതുമാതിരിയുള്ള പരിഹാസങ്ങളോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള മനസ്സ് കൊടുക്കാതെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അത് തീരും എന്ന് വിചാരിച്ച് സമാധാനമുണ്ടാകാൻ വേണ്ടി അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും. ആയുസ്സുണ്ടെങ്കിൽ നാളെയും കാണാം.